ഹോസ്പിറ്റല്
എന്തിനു പോവാ?
മൂക്ക് കാണിക്കാൻ.
ആറാ മുക്ക്.
കുഞ്ഞാന്റെ.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്ന് പൊന്നൂസിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാൻ വേണ്ടി പോവാണ്. അപ്പോൾ പോകുന്ന വഴി നമ്മൾ നമ്മുടെ ആലപ്പുഴയിലുള്ള മീനു ഊണി തന്നെ കയറിയിട്ടുണ്ട്. അവിടുത്തെ ഫുഡൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല ഇഷ്ടമാണ് എല്ലാവർക്കും. അതായത് ഇപ്പം അവിടുത്തെ തോരനും അവിയലും എല്ലാ സാധനങ്ങളും നമുക്ക് എന്തോ എപ്പോൾ കഴിച്ചാലും ഒന്നും കൂടെ കഴിക്കാൻ തോന്നും ആ ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് തന്നെ കയറി ഫുഡും കഴിച്ച് നേരെ വിട്ട്. അപ്പോൾ നമ്മൾ പോകുന്നത് ചെങ്ങന്നൂരിൽ ആദ്യം ക്ലിനിക്കിലേക്കാണ്. പിന്നെ അവിടെ നിന്നാണ് പിന്നെ ടി എം എമ്മിലേക്ക് പോകുന്നത്, തിരുവല്ല ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ ഇതാണ് അവരുടെ ക്ലിനിക്ക് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് ഫസ്റ്റ് ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഉമ്മയും പൊന്നും അകത്തോട്ട് കയറിയിട്ടുണ്ട്. ഇതൊക്കെ അവർ സർജറി ചെയ്തതിൻ്റെ ഒരു ഇതാണ് കേട്ടോ. ആ ഡോക്ടർ നല്ല ഒരു ഫേമസ് ആയിട്ടുള്ള ഡോക്ടറാണ്.
അപ്പൊ ഗൈസ്, നമ്മള് അവര് പേയ്മെന്റ് ഒക്കെ ചെയ്യാൻ പോയി. ആ സമയത്ത് നമ്മളിങ്ങനെ കാറി വെയിറ്റ് ചെയ്യുവാണ്.
ഹായ് ഹായ്.
നമ്മുടെ പ്രോ ഡ്രൈവറാണ്. ഇത് എന്റെ ഭർത്താവാണ്.
ബാക്കിലിരിക്കുന്ന ആളെ കാണിക്ക് മമ്മി. മമ്മി എന്നെ കാണിക്ക്.
ഇത് പൊടി പറക്കുന്നതാണ്.
മമ്മി എന്നെ കിട്ടുന്നില്ല.
ആ, ഇതാണ് ഞങ്ങളുടെ സ്വന്തം മുത്തുമണി. ഇതെന്താ ഫ്ലൈറ്റിൽ പോകുന്ന പോലെ ഇരിക്കുന്ന. അപ്പൊ ഗൈസ്, അവൾക്ക് സർജറി കഴിഞ്ഞ് കഴിയുമ്പം പെടലിക്ക് ബാലൻസിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സാധനം വാങ്ങിച്ചത്. ലല്ലൂസ് വെച്ചോണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് വെച്ചിട്ട്? ഗൈസ്, ഇതാണ് എന്റെ ഏട്ടായി. എന്റെ ഏട്ടായിക്ക് ഒരു ചാനലുണ്ട് ഏട്ടാ, അഷ്കർ the traveller എന്നാണ് പേര്. അപ്പൊ ഒന്ന് സപ്പോർട്ട് ചെയ്യുക വ്ളോഗിനെ. അതായത് ഫോറസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ഇടുന്നത്. ഫോറസ്റ്റ് ഓഫീസർ ആകണമെന്നായിരുന്നു ആഗ്രഹം. ഇത് കേട്ട് ആരെങ്കിലും ഒരു ഫോറസ്റ്റിൽ ജോലി കൊടുക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഇതെന്ത് മറ്റേ കടയിൽ നിൽക്കുന്ന ജോലി.
എന്തോ അല്ല, നല്ല കഴിവ് കഴിവ് കൂടിയ ഒരാളാണ്. ഇവിടെ നോക്ക്, ഇതെന്ത് നാണിക്കണെന്ന്.
അത് തന്നെയാണ് ഗൈസ്.
ഇതാണ് ഭർത്താവ്.
ഞാനും ബാക്കിൽ നടക്കുന്നുണ്ട്.
ഭർത്താവേ ഭർത്താവേ നമ്മുടെ മകൻ.
അപ്പോൾ അങ്ങനെ നമ്മളെ ക്ലിനിക്കിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടുണ്ട്. നൈറ്റാണ് നമ്മൾ ഇവിടെ അഡ്മിറ്റ് ആയത്. രാവിലെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ഇപ്പോൾ നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. കാര്യം രാത്രി നേരം നമ്മൾ യാത്രയൊക്കെ ചെയ്തിട്ട് വന്നതല്ലേ. അപ്പം ഞാൻ മെയിനായിട്ട് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു ഇതെങ്ങനെയാണ്, എന്തിനാണ് ഈ സർജറി ചെയ്തത്. പിന്നെ ചില ആളുകൾക്ക് റൈനോപ്ലാസ്റ്റി എന്ന് പറഞ്ഞപ്പം പല ആളുകൾക്ക് ഇതും ഞങ്ങൾക്ക് ചെയ്യണമെന്നുണ്ട്, വേദനയുണ്ടോ, അങ്ങനെ പല കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെയുള്ളൊരു റിപ്ലൈ ആയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സർജറി നമ്മൾ ഫിക്സ് ചെയ്തത് ഒരു സൗന്ദര്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമുക്ക് മൂക്ക് കുറച്ചുകൂടെ മെച്ചപ്പെടാനോ ഒന്നും വേണ്ടിയിട്ടല്ല ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവക്ക് ഓൾറെഡി ചെറുതിലേ മുതലേ മൂക്ക് ചെറിയൊരു വളവുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും നമുക്കൊരു കാര്യമുള്ള കാര്യമല്ലായിരുന്നു. പക്ഷേ ഒരു ശ്വാ ഒരു മുക്കിൽ കൂടെ ശ്വാസം എടുക്കാൻ പറ്റുന്നുള്ളായിരുന്നു. ഒരു ഒരു അതായത് ഒരു മുക്കിലെ ഊട്ടേ കൂടെ മാത്രമേ നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നുള്ളായിരുന്നു. മറ്റേതെന്ന് പറഞ്ഞാൽ വളഞ്ഞിരിക്കുന്ന കാരണം തീരെ ശ്വാസം എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ പനിയും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഇവൾക്ക് ഇങ്ങനെ തുമ്മലിൻ്റെ അലർജി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവൾ വിക്സിൻ്റെ ഇൻഹേലർ വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ ലാസ്റ്റ് ഫൈനലി ഡിസിഷൻ എടുത്ത് എന്തായാലും പോയി സർജറി ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഞാൻ ഫസ്റ്റ് ടൈം ആട്ടെ ഇങ്ങനത്തെ ഒരു ബെഡ് അവിടെ കണ്ടത്. അപ്പോൾ അതിലിങ്ങനെ ഒരു റിമോട്ട് സെറ്റപ്പ് ഉണ്ട്. അതിൽ നമ്മളിങ്ങനെ ഞെക്കുന്ന അനുസരിച്ച് ഷേപ്പൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവും കേട്ടോ. അപ്പോൾ രോഗിയെ പിടിച്ച് മാറ്റിയിട്ട് നമ്മളിങ്ങനെ ഇരുന്ന് ഓരോരുത്തർ ഇങ്ങനെ അതിൽ കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
ആ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിൻ്റെ സർജറി എന്ന് പറഞ്ഞിട്ടുള്ള റൈനോപ്ലാസ്റ്റി മൂക്കിൻ്റെയാണ്. അപ്പോൾ ഇതിന് എത്രത്തോളം കോസ്റ്റ് വരുമെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പല ഹോസ്പിറ്റലിൽ പോയി റേറ്റ് തിരക്കിയിട്ടുണ്ടായിരുന്നു. കാര്യം ഞങ്ങൾ ആസ്റ്ററിലൊക്കെ പോയി ചോദിച്ചപ്പോൾ അഞ്ചര ലക്ഷം രൂപ വരെ ഇതിന് അവർ ചാർജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യത്തിനായിട്ട് നമുക്ക് അത്രയും എമൗണ്ട് മുടക്കണോ എന്നുള്ളൊരു സംശയത്തിൽ നമ്മളങ്ങനെ പെൻഡിങ് വെച്ച് പല ഹോസ്പിറ്റലിൽ പോയി തിരക്കിയിട്ട് അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഫൈനലി ഈ ഒരു ഡോക്ടറിൻ്റെ ഒരു ആഡ് കണ്ടിട്ടാണ് മാത്യു ഡോക്ടറിൻ്റെ ക്ലിനിക്കിൽ നമ്മൾ കൺസൾട്ട് ചെയ്തതും. പിന്നെ നമ്മൾ പ്രീ ബുക്കിങ് ചെയ്യണം, ഒരു മൂന്ന് മാസം മുന്നെങ്കിലും ഇവിടെ ബുക്ക് ചെയ്യണം. അങ്ങനെ ബുക്ക് ചെയ്ത് ആദ്യം ഒരു ടെൻ കെ നമ്മൾ അടയ്ക്കണം, നമ്മളിതുപോലെ നമ്മൾ കൺഫർമേഷൻ ആണെന്ന് അറിയിക്കാൻ വേണ്ടി. പിന്നെ അത് കഴിഞ്ഞ് അവർ പറയുന്ന ഡേറ്റിൽ നമുക്ക് ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ആ ഒരു ഡേറ്റിൽ നമുക്ക് അഡ്മിറ്റ് ആകാം. അപ്പോൾ ക്ലിനിക്കിലേക്ക് വേണ്ടിയിട്ടൊരു സെവൻറ്റി കെ നമ്മളവിടെ കൊടുക്കണമായിരുന്നു. അത് അടച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇവിടെ വന്നിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ സർജറി കാര്യങ്ങളൊക്കെ നടത്തി. ഇവിടുന്ന് ഒരു എൺപത് എൺപത്തഞ്ച് രൂപ ഇവിടെ ആയിട്ടുണ്ട്. പിന്നെ അതല്ലാതെ നമ്മൾ ട്രാവലിങ്, നമ്മൾ വണ്ടിയൊക്കെ എടുത്തിട്ട് പോയതിൻ്റെയും പിന്നെ ആശുപത്രിയിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എല്ലാം കൂടെ ഒരു രണ്ട് ലക്ഷം രൂപ അടുത്ത് നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ടു ലാക്ക് മുടക്കിയതിനുള്ള ബെനിഫിറ്റ് ഉണ്ട്. കാര്യം അവളുടെ ആ ഒരു മൂക്കിന് അത്രയും ആ ബുദ്ധിമുട്ട് നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. പിന്നെ വേദന ഉണ്ടോയെന്ന് ചോദിച്ചാൽ അറിയാമല്ലോ, സർജറിയാണ്, അതിൻ്റേതായ വേദന അതിന് കാണും. പിന്നെ അതിൻ്റെ ആ ഒരു ടൈമിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു ടു വീക്സ് വരെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യണം. കാരണം വെച്ചാൽ മൂക്ക് ഇങ്ങനെ ഇതിൻ്റേതായ കുറച്ച് ഡിസ്ചാർജും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്യുന്ന വരും. അത് ഡെയിലി നമ്മൾ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ ഞാൻ ഇതിൻ്റെ നാളെയാണ് സർജറി. അപ്പോൾ അതിൻ്റെ രീ സീനിൽ ഞാൻ അതൊക്കെ പറയാം. കാര്യം ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഞാൻ ഒരുപാട് ലോങ് ആക്കുന്നില്ല, അപ്പം മിനിമം ചുരുക്കി പറയാനാണ് ഞാൻ നോക്കുന്നത്. പിന്നെ അൽഫാക്ക് എന്ന് പറയുമ്പം ചെറിയ ചെറിയ കാര്യമൊക്കെ വന്ന് പെട്ടെന്ന് തല കറങ്ങും. അവൾക്ക് ഭയങ്കര ടെൻഷനുള്ള കൂട്ടത്തിലാട്ടോ. അപ്പോൾ കുത്തി വെച്ചപ്പം ഭയങ്കരമായിട്ട് അവൾക്ക് പേടി പോലെ വന്ന് അങ്ങനെ നൈറ്റ് ഞാൻ രാവിലെ പോയി രാത്രി രാവിലെ പോയിട്ട് രാത്രി തിരിച്ചു വരുന്ന രീതിയിലാണ് ഞാനും അച്ചും ലല്ലും ഉള്ളത്. അപ്പോൾ ഇവരൊക്കെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടുന്ന് ഫുഡ് കഴിക്കുമായിരുന്നു. അങ്ങനെ പോകാൻ വേണ്ടി സമയമായപ്പോഴത്തേക്ക് ലല്ലു വരുന്നില്ല, പൊന്നിൻ്റെ കൂടെ നിൽക്കാം എന്ന് പറഞ്ഞ് കരയുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ രാത്രി എത്തിയിട്ട് ഒരു ഒന്നേകാലൊക്കെയാണ് ഞാൻ വീട്ടിലെത്തിയപ്പോൾ അവർ കയറി കിടന്ന്. പിന്നെ മോർണിംഗ് പോകുന്ന സർജറി വീഡിയോ കാണാം.